നമസ്തേ. ഏരൂർ മയിലാടുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ച ക്ഷേത്രതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടി സമാരംഭിച്ചിരിക്കുകയാണ്. ക്ഷേത്ര ആചാരപരമായിട്ടുള്ള എല്ലാ പൂജാതി കർമ്മങ്ങളും ഉത്സവ പൂജകളും ഇവിടെ നടക്കുന്നുണ്ട്. ആറാം ഉത്സവ ദിവസമായിട്ടുള്ള ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാവിലെ ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ വിശേഷ രോഹിണി തിരുനാൾ കൂട്ടപ്പൊങ്കൽ ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ എട്ട് മണി മുതൽ നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. എട്ടാം ഉത്സവ ദിവസമായ ഫെബ്രുവരി ഒമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ ഭഗവാന് വിശേഷാൽ മൃത്യുഞ്ജയ ഹോമവും സ്കന്ദഹോമവും ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. അന്നേ ദിവസം വൈകിട്ട് എട്ട് മണി രാത്രി എട്ട് മണിക്ക് നാഗരൂട്ട് നടക്കുന്നുണ്ട്. ഒമ്പതാം ഉത്സവ ദിവസമായിട്ടുള്ള ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച രാത്രി ഒമ്പത് മണിക്ക് വിശേഷാൽ ഹിഡുംബനൂട്ട് പൂജാതി കർമ്മങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. പത്താം തിരുവുത്സവ ദിവസമായിട്ടുള്ള തൈപ്പൂയ ദിനത്തിൽ രാവിലെ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇരുപത്തഞ്ച് കലശ പൂജകളും തുടർന്ന് വൈകുന്നേരം തൈപ്പൂയ കാവടി എഴുന്നള്ളത്തും കൊടിയിറക്കും ആറാട്ടും ഉൾപ്പെടെയുള്ള പൂജാതി കർമ്മങ്ങൾ നടക്കുകയാണ്. ഈ പരിപാടികളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണ സാന്നിധ്യം ഉണ്ടാകണമെന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ നാമധേയത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പല നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു. നമസ്തേ.
നമസ്കാരം. ഞാൻ ഏരൂർ മയിലാടുംകുന്ന് ശ്രീമുരുകൻകോവിലെ ഉത്സവ കമ്മിറ്റി കൺവീനറാണ്. ഏരൂർ മയിലാടുംകുന്ന് ശ്രീമുരുകൻകോവിലെ ഇക്കൊല്ലത്തെ തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി രണ്ടിന് ആരംഭിച്ച് ഫെബ്രുവരി പതിനൊന്ന് പതിനൊന്നിന് ഭഗവാന്റെ ഊരുവലത്തോടു കൂടി അവസാനിക്കത്തക്ക രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ചുറ്റമ്പല നിർമ്മാണം നടക്കുന്നതിനാൽ ഇപ്രാവശ്യം തൈപ്പൂയത്തിൻ്റെ ചടങ്ങുകൾ മാത്രമായിട്ടാണ് നടത്തപ്പെടുന്നത്. ചടങ്ങുകളെല്ലാം തന്നെ ലളിതമാക്കിയിട്ടുണ്ട്. ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായി വിശേഷാൽ പൂജകളും അഭിഷേകങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ഭക്തജനങ്ങൾ കാവടിയെടുക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്.
നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും ഭാഗത്തു നിന്ന് വളരെയധികം നല്ല സഹകരണമാണ് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് ദിനരാത്രങ്ങളായി നടക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഏരൂർ മയിലാടുംകുന്ന് ശ്രീമുരുകൻ കോവിൽ സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര ചുറ്റമ്പല നിർമ്മാണം എന്നത് ഏറെ നാളായിട്ടുള്ള ഭക്തജനങ്ങളുടെയും ഭരണസമിതിയുടെയും ആഗ്രഹവും ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ തൈപ്പൂയ മഹോത്സവം ക്ഷേത്ര ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും മാത്രമായിട്ട് ചുരുക്കിയിട്ടുണ്ട്.